നടൻ ശിഖാർ പഹാരിയുമായുള്ള വിവാഹ അഭ്യൂഹങ്ങളിൽ പ്രതികരിച്ച് നടി ജാൻവി കപൂർ. വിവാഹ വാർത്ത സത്യമല്ലെന്നും നിലവിൽ കരിയറിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും നടി വ്യക്തമാക്കി. ജാൻവി കപൂറും ശിഖാർ പഹാരിയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇതിരുവരും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇക്കാര്യം പറയാതെ പറയുന്ന ഒട്ടേറെ സൂചനകൾ ഇവർ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. മുൻപ് ശിഖർ പഹാരിയയുടെ പേരുള്ള നെക്ലേസ് ധരിച്ച് ജാൻവി എത്തിയതും വലിയ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ വിവാഹ അഭ്യൂഹങ്ങളും ശക്തമായത്. എന്നാൽ വിവാഹത്തിന് തിടുക്കം കൂട്ടുന്നില്ലെന്നും ഇനിയും ഒരുപാട് സമയമുണ്ടെന്നുമാണ് നടിയുടെ പ്രതികരണം.